എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരം അങ്ങനെ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. വീഡിയോ കടക്കുമ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു സെക്കൻഡ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്. ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു ചാനലാണ് നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനലിൽ നമ്മൾ നൽകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാൻ കാത്തിരിക്കുന്ന ആരാധകരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഇവരുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ബികാഷ് യുംനാമിനെ പ്രീതം കോട്ടാലിൻ്റെ പകരക്കാരനായിട്ടായിരുന്നു ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നത്. പ്രീതം കോട്ടാലിനെ ചെന്നൈയിൽ കൊടുത്തുകൊണ്ട് ചെന്നൈയുടെ ബികാഷിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരികയായിരുന്നു. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലായിരുന്നു ആ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് നടത്തിയത്. എന്നാൽ അദ്ദേഹം എത്തിയതിനു ശേഷം ഒറ്റ മത്സരം പോലും താരം ഇവിടെ കളിച്ചിട്ടില്ല. താരം എത്തിയതിന് പിന്നാലെ താരത്തിന് ഒരു പരിക്കേൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. താരം ഇപ്പോൾ പരിക്കുമാറി തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നെക്സ്റ്റ് മാച്ചിന്, അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരമായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിൽ താരം അവൈലബിൾ ആയിരിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനിയും ഏകദേശം രണ്ടാഴ്ചയുണ്ട് ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ മോഹൻ ബഗാൻ തമ്മിലുള്ള മത്സരം നടക്കാൻ. ഈ മാസം പതിനഞ്ചാം തീയതിയാണ് ആ മത്സരം നടക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ കാര്യം അറിയിച്ചപ്പോൾ ഏകദേശം രണ്ടാഴ്ചയ്ക്കുള്ളിൽ തിരിച്ചു വരുമെന്നായിരുന്നു ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചത്. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കുമെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. താരം ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം അടുത്ത മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കും. എന്തായാലും വലിയൊരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അടുത്ത മത്സരം അതിനിർണായകമാണ് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താനായി ബ്ലാസ്റ്റേഴ്സിന്. അതുകൊണ്ട് തന്നെ ഈ താരം തിരിച്ചെത്തുന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻഡ് ഡിഫൻസിലെ പ്രശ്നങ്ങളൊക്കെ മാറുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ബികാഷ് യുംനാം എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ താരം അങ്ങനെ തിരിച്ചെത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.